2025 സെപ്റ്റംബർ 16-ലെ Siraj Editorial. ഭാഗിക സ്റ്റേയിൽ അവസാനിക്കരുത് കോടതി ഇടപെടൽ. വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതി ഏർപ്പെടുത്തിയ സ്റ്റേ ഭാഗികവും പരിമിതവുമെങ്കിലും അത്രയെങ്കിലും ആശ്വാസം. ഭേദഗതി നിയമത്തെക്കുറിച്ച് മുസ്ലിം സമൂഹം ഉന്നയിച്ച ആശങ്കകൾ കോടതി ശരിവെക്കുന്നുവെന്നാണ് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഇന്നലത്തെ ഇടക്കാല ഉത്തരവിലെ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നത്. തുടർച്ചയായി 5 വർഷമെങ്കിലും മുസ്ലിമായി ജീവിച്ച വ്യക്തിക്ക് വഖഫ് സമർപ്പണത്തിന് അവകാശമുള്ളൂവെന്നതാണ് കോടതി സ്റ്റേ ചെയ്ത ഭേദഗതി നിയമത്തിലെ ഒരു വ്യവസ്ഥ. ആരാണ് ഇസ്ലാം മത വിശ്വാസിയെന്ന് നിയമപരമായി തീരുമാനിക്കുന്നതുവരെയായിരിക്കും സ്റ്റേയെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂമി അനധികൃതമായി കയ്യേറി വഖഫാക്കി മാറ്റിയതായി പരാതി ഉയർന്നാൽ തർക്കം തീർപ്പാക്കാൻ സർക്കാരിന്റെ നിയുക്ത ഉദ്യോഗസ്ഥനെ നിയോഗിക്കാമെന്ന വ്യവസ്ഥയും മരവിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥന് പൗരന്മാരുടെ വ്യക്തിപരമായ അവകാശങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് അധികാരം നൽകുന്നത് അധികാര വിഭജനത്തിന്റെ ലംഘനമാകുമെന്നുള്ള നിരീക്ഷണത്തിലാണ് ഈ വ്യവസ്ഥ സ്റ്റേ ചെയ്തത്. തർക്കം ഉടലെടുത്ത വഖഫ് സ്വത്ത് കേസ് തീർപ്പാകുന്നതുവരെ വഖഫ് സ്വത്തായി കണക്കാക്കില്ലെന്ന വ്യവസ്ഥയും മരവിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളെ നാമനിർദ്ദേശം ചെയ്യാമെന്ന ഏറെ വിവാദമായ വ്യവസ്ഥ മരവിപ്പിക്കാൻ കോടതി വിസമ്മതിച്ചു. എങ്കിലും കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4-ൽ കൂടുതൽ, സംസ്ഥാന വഖഫ് ബോർഡിൽ 3-ൽ കൂടുതലും അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകരുതെന്ന് കോടതി വാക്കാൽ നിർദ്ദേശിച്ചു. ഇതുകൊണ്ടായില്ല. വഖഫ് ബോർഡുകളുടെ നിയന്ത്രണം പൂർണ്ണമായും മുസ്ലിങ്ങളിൽ നിക്ഷിപ്തമാക്കുന്ന ഉത്തരവാണ് കോടതിയിൽ നിന്നുണ്ടാകേണ്ടത്. കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം വരുന്നതുവരെ വഖഫ് കൗൺസിലിലേക്കും ബോർഡുകളിലേക്കും പുതിയ നിയമനം കോടതി നേരത്തെ വിലക്കിയിരുന്നു. ഹർജിക്കാരുടെ അഭിഭാഷകരും കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും നടത്തിയ 3 ദിവസത്തെ വാദങ്ങൾ കേട്ട ശേഷം മെയ് 22-ന് ഇടക്കാല ഉത്തരവിനു വേണ്ടി മാറ്റിവെച്ചതായിരുന്നു സുപ്രീം കോടതി. പ്രസ്തുത ഉത്തരവാണ് ഇന്നലെ ഉണ്ടായത്. വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യത്തിൽ സുതാര്യത, വഖഫ് സ്വത്തുക്കളുടെ ദുരുപയോഗം തടയൽ, തർക്കപരിഹാരം കാര്യക്ഷമമാക്കൽ എന്നിത്യാദി അവകാശവാദത്തോടെയാണ് വഖഫ് ബോർഡുകളുടെയും ട്രിബ്യൂണലുകളുടെയും അധികാരങ്ങളിൽ നിർണായക മാറ്റം വരുത്തുന്ന ഭേദഗതി നിയമം മോദി സർക്കാർ പാസാക്കിയത്. എന്നാൽ വഖഫിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ തകിടം മറിക്കുന്നതും വഖഫ് സ്വത്തുക്കൾ വൻതോതിൽ നഷ്ടപ്പെടാൻ ഇടയാക്കുന്നതുമാണ് ഭേദഗതി നിയമം.
തുല്യത, സ്വത്തിലും മതസ്വാതന്ത്ര്യത്തിലുമുള്ള അവകാശം തുടങ്ങി ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിലുള്ള കൈകടത്തലുമാണ് ഇത്. മറ്റു വിഭാഗങ്ങളുടെ മതപരമായ സ്വത്തിൽ സ്വീകരിക്കാത്ത നിയന്ത്രണങ്ങളും കൈകടത്തലുമാണ് വഖഫിൽ സർക്കാർ സ്വീകരിച്ചത്. ഇത് waqf സ്വത്തുക്കൾ വൻതോതിൽ നഷ്ടപ്പെടുത്തുകയും ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ നടത്തിപ്പും നിലനിൽപ്പും അവതാളത്തിലാക്കുകയും ചെയ്യും. പല waqf സ്വത്തുക്കളിലും തീവ്ര ഹിന്ദുത്വ സംഘടനകൾ അവകാശമുന്നയിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. സർക്കാർ ഭൂമി കയ്യേറ്റം ആരോപിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മസ്ജിദുകളും ഇതര ഇസ്ലാമിക സ്ഥാപനങ്ങളും തകർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ. ഇത്തരം പ്രവണതയ്ക്ക് ആക്കം കൂട്ടും ഭേദഗതി നിയമം. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ പച്ചയായി ലംഘിക്കുന്നതാണ് നിയമത്തിലെ മിക്ക വ്യവസ്ഥകളും. ദൈവിക മാർഗത്തിലെ ദാനമാണ് waqf. മുസ്ലിം സ്ഥാപനങ്ങളുടെ നടത്തിപ്പ്, സമുദായാംഗങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് വിശ്വാസികൾ സ്വത്തുക്കൾ waqf ചെയ്യുന്നത്. ഒട്ടേറെ മസ്ജിദുകളുടെയും മതസ്ഥാപനങ്ങളുടെയും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകളുടെയും സംഘടനകളുടെയും വരുമാന സ്രോതസ്സ് waqf സ്വത്തുക്കളാണ്. സമുദായത്തിന്റെ ആത്മീയ, വിദ്യാഭ്യാസ, ഭൗതിക പുരോഗതിയിൽ waqf സ്വത്തുക്കൾക്ക് നിർണായകമായ പങ്കുമുണ്ട്. വഖഫായി ദാനം ചെയ്ത വസ്തു പിന്നീടൊരിക്കലും കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ ഏതൊരാവശ്യത്തിനുവേണ്ടി വഖഫാക്കിയോ അതിനുവേണ്ടിയല്ലാതെ വിനിയോഗിക്കാനോ പാടില്ല. ഈ ഉദ്ദേശലക്ഷ്യങ്ങൾ ശരിയായും കൃത്യമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് സ്ഥാപിതമായ ഭരണഘടനാ സ്ഥാപനങ്ങളാണ് സെൻട്രൽ waqf കൗൺസിലുകളും സംസ്ഥാന സർക്കാരുകൾക്കു കീഴിലുള്ള waqf ബോർഡുകളും. ഒരു waqf സ്വത്തിൽ തർക്കം ഉടലെടുത്താൽ അത് പരിഹരിക്കേണ്ടതും തീർപ്പ് കൽപ്പിക്കേണ്ടതും waqf ബോർഡുകളും ട്രിബ്യൂണലുകളുമാണ്. ഈ അധികാരം സർക്കാരിൽ നിക്ഷിപ്തമായാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. ഏതാനും വ്യവസ്ഥകൾ താൽക്കാലികമായി മരവിപ്പിച്ച നടപടിയിൽ മാത്രം അവസാനിക്കരുത് കോടതിയുടെ ഇവ്വിഷയകരമായ ഇടപെടൽ. വിവാദ നിയമം പൂർണ്ണമായും റദ്ദാക്കാനാകില്ലെന്ന് വാദത്തിനിടെ suprimecort സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും waqf സ്വത്ത് അന്യാധീനപ്പെടാനും അതിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ അട്ടിമറിക്കാനും ഇടയാക്കുന്ന വ്യവസ്ഥകൾ കണ്ടെത്തി റദ്ദാക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാനെങ്കിലും പരമോന്നത കോടതി സന്നദ്ധത കാണിക്കേണ്ടതാണ്. waqf സ്വത്തുക്കൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടാൻ സഹായകമായ നീതിന്യായ വ്യവസ്ഥയോട് നീതി പുലർത്തുന്ന വിധിപ്രസ്താവമാണ് മുസ്ലിം സമൂഹം പ്രതീക്ഷിക്കുന്നത്.